അയ്യോ അയ്യോ, നിങ്ങൾ ഈ കേട്ട തെറിയുടെ ഉടമസ്ഥൻ സുനാസന ചേച്ചി ഇന്ന് രാവിലെ ഫോൺ വിളിച്ച് എന്നെ തെറി വിളിച്ചതാണ് നിങ്ങൾ കേട്ടത്. വേറെ ഒന്നിനുമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ സിബിന്റെ ഇന്റർവ്യൂ എടുത്തതിനും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സിബിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തതിനെ പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് അല്ലെങ്കിൽ പുള്ളിക്കാരി പറഞ്ഞെന്നുള്ള രീതിയിലാണ് എന്നെ വിളിച്ച് തെറി വിളിച്ചിരിക്കുന്നത്. ഈ പറയുന്ന സുനാസന ചേച്ചിക്ക് നാട്ടുകാരെ മുഴുവൻ ലൈവിട്ട് അപരാധിക്കുന്നതിനും ലൈവിട്ട് തെറി വിളിക്കുന്നതിനും ഒന്നും ഒരു പ്രശ്നവുമില്ല. നമ്മൾ ആരെങ്കിലും ഒരാളെ വിമർശിച്ചു കഴിഞ്ഞാൽ അതങ്ങ് കൊണ്ടുപോകും. അതാണ് പുള്ളിക്കാരിയുടെ പ്രശ്നം. അപ്പൊ ഇതൊക്കെ തുടങ്ങിയത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ പറയുന്ന നമ്മുടെ സിബിനില്ലേ, സിബിൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം സിബിന് വേണ്ടി നമ്മൾ സംസാരിച്ചു അല്ലെങ്കിൽ സിബിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള രീതിക്കാണ് തുടങ്ങുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സിബിൻ ഈ പറയുന്ന ഏഷ്യാനെറ്റിന്റെ ഈ ഷോയ്ക്കെതിരെയും പല കാര്യങ്ങളുമായി
ആ പോട്ടെ, ഇത് പെട്രാക്സ് ബോയ് ഒഫീഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൽ കണ്ടിട്ടുള്ള ഒരു ചെറിയ ക്ലിപ്പാണ്. ഞാനൊരു വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ ഇതിനെക്കുറിച്ച് ജസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ജോക്സ് അപ്പാർട്ട്. ഇപ്പോൾ ഈ പെട്രാക്സ് ബോയിൽ ചാനലിൽ പുള്ളി പറഞ്ഞല്ലോ, പുള്ളിയെ സിബിനെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ ദിയാസനെ തെറി വിളിച്ചു എന്നുള്ളത്. ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ ദിയാസനയുടെ ഒരു വീഡിയോക്ക് റിയാക്ട് ചെയ്തിരുന്നു. എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. ഓക്കെ, ഗൗരവമായ വിഷയമാണ്, നമ്മളതിൻ്റെ നെക്സ്റ്റ് ഇതിലേക്കൊന്നും പോയില്ല. അതിനുള്ള റീസണും ഞാൻ പറയാം. അതായത് ഞാൻ ഇവരുടെ ഒരു ഇൻ്റർവ്യൂവിൽ, ഇവരൊരു ചാനലിൻ്റെ ഇൻ്റർവ്യൂവിൽ ഇവർ തെറി പറയുന്നൊരു സീനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആങ്കർ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നു, ഇങ്ങനെ ഒരു സീനുണ്ടായിരുന്നു. ഓക്കെ, ഞാനത് റിയാക്ട് ചെയ്തിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഓരോരുത്തരുടെ സംസ്കാരമാണെന്ന് തന്നെ, സത്യം തന്നെയാണ്, ഓരോരുത്തരുടെ സംസ്കാരം തന്നെയാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെ സംസ്കാരം തന്നെയല്ലേ പറയുക, അത് തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ഒരു സംസ്കാരം വെച്ചിട്ടാണ് ഓരോരുത്തരുടെ പ്രവൃത്തികൾ ചെയ്യുന്നത്. ഇവരുടെ കാര്യമല്ല പറയുന്നത്, ഓരോരുത്തർ പൊതുവെ പ്രവൃത്തികൾ ചെയ്യുന്നത് എന്നും പറഞ്ഞിട്ട് ഞാൻ തെരഞ്ഞു നോക്കിയപ്പോൾ ഇവരുടെ പേര് വെച്ച് സോഷ്യൽ മീഡിയയിൽ തെരഞ്ഞു നോക്കിയ സമയത്ത് ഞാനൊരു വീഡിയോ കാണാനിടയായി. പബ്ലിക് PR എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൻ്റെ അവതാരകൻ ഇൻ്റർവ്യൂവിന് അവരെ വിളിച്ച സമയത്ത് കേട്ടിട്ടുള്ളൊരു തെറി. അപ്പോൾ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ റിയാക്ട് ചെയ്യുന്ന സമയത്ത്, കാരണം ഞാൻ അത്രേ പറഞ്ഞിട്ടുള്ളൂ, ഇതാണല്ലോ, ഇതാണ് ഇവരുടെ വായെന്ന് വീണിട്ടുള്ളത്, ഞാൻ നുണ പറഞ്ഞിട്ടില്ല, ഇതാണ് ഇവരുടെ വായെന്ന് വീണിട്ടുള്ളത് എന്ന് പറഞ്ഞ് ഞാൻ ഈ ഒരു റെക്കോർഡ് ഞാൻ പ്ലേ ചെയ്യുന്നു. ഇതാണ് എനിക്ക് ഇവരെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കണക്ഷൻ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിന് മുന്നേ ഒന്നും ഇവരെ ഞാൻ ഒരു കാരണവശാലും ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ല, ഒരു കേസിലും ഞാൻ സംസാരിച്ചിട്ടൊന്നുമില്ല, എനിക്ക് പരിചയമില്ല, ഒന്നുമില്ല. ഓക്കെ, പക്ഷേ ഈ വീഡിയോ ഇട്ടതിൻ്റെ നെക്സ്റ്റ് ഡേ ആണെന്ന് തോന്നുന്നതോ, യെസ് നെക്സ്റ്റ് ഡേ ആണോ same day, whatever, I don't remember. സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഞാനും എൻ്റെ വൈഫും എൻ്റെ രണ്ട് കുട്ടികൾ, അതായത് 13 വയസ്സുള്ള എൻ്റെ മോനും 6 വയസ്സുള്ള എൻ്റെ മോളും, ഞങ്ങൾ ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ഒരു വ്യക്തിയുടെ കോള് വരുന്നു. ഓക്കെ, എന്ന് നമ്മുടെ സുഹൃത്തിൻ്റെ കോള് വരുന്നു. കോള് വരുന്ന സമയത്ത് ഇയാൾ പറയുന്നു, ചേട്ടാ ദിയ ചേച്ചിക്ക് നിങ്ങളോട് സംസാരിക്കണം. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയമായതുകൊണ്ട് എനിക്ക് ഷോൾഡറിന് ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോൺ ഞാൻ ഇങ്ങനെ വെക്കാറില്ല, ഒന്നുകിൽ ഹെഡ്സെറ്റ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ സ്പീക്കർ ഫോൺ ഇടും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എനിക്കിങ്ങനെ പിടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഫോൺ ഞാൻ എടുക്കുന്നത് സ്പീക്കർ ഫോണിലിട്ടിട്ടാണ്. അങ്ങനെ സ്പീക്കർ ഫോണിലിട്ട് ഞാൻ ഈ ഫോൺ എടുക്കുന്നതോടുകൂടി അങ്ങനെ ചേട്ടാ ഈ വ്യക്തിക്ക് എന്നോട് സംസാരിക്കണമെന്ന് പറയുന്നു. ഇവർ ഫോണ് വന്ന സമയത്ത് അപ്പോൾ ഈ വ്യക്തിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇത് പ്രകാരം ഞാൻ അധികം ഹാർഷായിട്ടൊന്നും ആരെയും വീഡിയോയിൽ അങ്ങനെ പറയാറില്ല. വളരെ മോശം ലാംഗ്വേജ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെതായ ലിമിറ്റ്സിൽ വെച്ച് നിന്നിട്ടാണ്, ലിമിറ്റ് ഔട്ട് ഓഫ് ലിമിറ്റ് പോയിട്ട് ഞാനൊരു സംസാരം സംസാരിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ ഒബ്വിയസ്ലി എനിക്ക് ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ചിന്തിക്കുന്നത് വെച്ചാൽ ഇയാൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട് പറയാനായിരിക്കാം, അല്ലെങ്കിൽ ദേഷ്യപ്പെടാൻ എന്ത് വാട്ടെവർ, ഞാൻ അത്ര ചിന്തിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഈ സ്പീക്കർ ഫോൺ ഇടുന്നതോടുകൂടി ഇട്ടിട്ട് ഞാൻ അവരോട് സംസാരിക്കുന്നതോടുകൂടി ഞാൻ പറയുന്നത് നമസ്കാരം, ഇതാ ടോണാണ് നമ്മൾ ഈ നമസ്കാരം തന്നെ, ആ നമസ്കാരം, ഈ നമസ്കാരം പറഞ്ഞത് മാത്രമേ എൻ്റെ പൊന്നു മക്കളെ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ സീരിയസ്ലി 10-43 വയസ്സിലിടയ്ക്ക് കേട്ട തെറികൾ എല്ലാം കൂടി മിക്സിയിലടിച്ച് കലക്കിയിട്ടൊരു എന്താ പറയുക കോൺസെൻട്രേറ്റഡ് രൂപത്തിൽ തന്ന പോലെ നിർത്താതെ തെറിവിളി. ഈ തെറിവിളി 13 വയസ്സുള്ള എൻ്റെ മോൻ കേട്ടു, അവന് മനസ്സിലായി, ചില വേർഡ്സൊക്കെ അവന് മനസ്സിലായി. മോൾക്ക് മനസ്സിലായില്ല. മോൾക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നം അച്ഛനുണ്ട് എന്നുള്ളത് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ ഞാൻ പെട്ടെന്ന് പാനിക്കായി പോയി. കാരണം വെച്ചാൽ നമ്മൾ സ്പീക്കർ ഫോൺ ഇട്ടിട്ട് സന്തോഷമായിട്ടൊരു വീക്കെൻഡിൽ അല്ലെങ്കിൽ ഒരു രാത്രി എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് തെറി പറയേണ്ട കാര്യം, തെറി പറഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പോൾ അവരുടെ പിന്നീട് മനസ്സിലാക്കണം അവരിതിൻ്റെ ഇതാണ് അവരുടെ രീതി എന്നുള്ളത്. അപ്പോൾ ഭയങ്കര മോശമായിട്ട് അവിടുന്ന് തെറി പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സ്വാഭാവികമായിട്ടും ഇത് ഞാൻ പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്, ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് പിന്നെ വിളിക്കാതെ പറഞ്ഞു. റെക്കോർഡിങ്ങിൻ്റെ ശീലം നമുക്കില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാൻ റെക്കോർഡും ചെയ്തിട്ടില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് രണ്ടാമത് റൂമിലെത്തിയതിന് ശേഷം വാതിലടച്ചിട്ട് ഞാൻ ഫോൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും അവാരകത്തെറി. അവർ പറയുന്ന ഒരു ഫസ്റ്റ് രണ്ട് പോയിൻ്റാണ്. ഒന്ന്, ഞാൻ ആ വീഡിയോ ചെയ്തു, ഞാൻ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവരൊന്നും സ്വകാര്യ ജീവിതത്തിലേക്ക് പോയിട്ട് ഒന്നും കൊണ്ടുവന്നിട്ടല്ല വീഡിയോ ചെയ്യുന്നത്. <clears throat> നമ്മളെന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഇവരായിട്ട് പറഞ്ഞിട്ടുള്ള സംഗതികൾ വേറെ ആരോ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് ചർച്ച ചെയ്തിട്ടുള്ള വിഷയം അതിൻ്റെ ഇടയിലുള്ള കമൻറ്റ് ബോക്സ് തന്നെയാണ്. ഈ വിഷയങ്ങളാണ് നമ്മളെടുത്തിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളൂ. അതിന് വിളിച്ചിട്ട് ഇത്രയധികം തെറി പറയുന്നു, കംപ്ലീറ്റ് തെറി. പിന്നെ രണ്ടാമത്തെ വിഷയം, ആ വീഡിയോ എന്നെ കൊണ്ട് ചെയ്യിച്ച വേറൊരു വ്യക്തിയാണോ എന്ന് ചോദിച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ പറയാവുന്ന രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ എൻ്റെതായ ഭാഷയിൽ ഞാൻ സത്യമാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ സ്വന്തമായിട്ടാണ് വീഡിയോസ് ചെയ്തത്, വേറെ ആരുടെയും പ്രേരണ കൊണ്ടല്ല. എനിക്ക് പിന്നെ അവരുടെ മുന്നിൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ നമ്മുടെ ഒരു രീതി അതാണ്, എൻ്റെ രീതി അതാണ്. ഞാൻ ഇപ്പോൾ സീരിയസ്ലി ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, നല്ല ഒന്നാം ക്ലാസ് തെറി പറയാനറിയാം, സീരിയസ് ആയിട്ട് അറിയാം. എൻ്റെ ഈ വീഡിയോ എന്നെ പേഴ്സണലി അറിയുന്നവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം ശ്രീത്ത് എത്രത്തോളം തെറി പറയുന്നുള്ളത്. നല്ല മലപ്പുറം ഭാഷയിൽ നല്ല ഒന്നാം ക്ലാസ് അടി അടിക്കാൻ അറിയാനായിട്ടൊന്നുമല്ല. പക്ഷേ എന്താ വെച്ചാൽ നമ്മളെ സംസ്കാരം അതല്ല. എന്നുവെച്ചാൽ ഒന്നാമത് ഞാനത് എനിക്കെൻ്റെ ആവശ്യമില്ല. പിന്നെ അവരും നമ്മളും എന്താ വ്യത്യാസമുള്ളത്, പിന്നെ അത് എവിടെയും എൻഡ് ചെയ്യില്ല. സോ what I decided, ഞാൻ പറഞ്ഞു, ഞാൻ രണ്ട് കാര്യം പറഞ്ഞു. സി, ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ എന്നെക്കൊണ്ട് വേറൊരു വ്യക്തിയല്ല ആ വീഡിയോ ചെയ്യിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട്, ഓക്കെ, ഓൾറെഡി അത് സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോ എന്ന് ആലോചിക്കണം, നിങ്ങൾക്ക് ഞാൻ ചെയ്ത ആ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിച്ചാൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. വളരെ സിൻസിയറായിട്ട് ഞാൻ അവരോട് സോറി പറഞ്ഞു.
ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഞാൻ എന്തിനാ മാപ്പ് ചോദിച്ചത്, തെറി മുഴുവൻ എന്നെ പറഞ്ഞിട്ട് ഞാൻ എന്തിനാ മാപ്പ് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, നമുക്കിപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ട് എന്ത് കിട്ടാനാ, പോട്ടെ, നോ പ്രോബ്ലം. ഞാൻ അത് എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കായിട്ട്, എന്നെക്കൊണ്ട് മിസ്റ്റേക്കല്ല, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വിഷമങ്ങൾ അവർ എൻ്റെ കാരണം കൊണ്ട് അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എക്സ്ട്രീംലി സോറി എന്ന് പറഞ്ഞ്, സോറി ഞാൻ സീരിയസ് ആത്മാർത്ഥമായി ബോട്ടം ഓഫ് my heart ഞാനത് പറഞ്ഞു. ഞാൻ അത് പറഞ്ഞ തെറി ഞാൻ അവിടെ കണക്കാക്കിയില്ല. അത് അവരുടെ വിഷമം പ്രകടിപ്പിക്കുന്ന അവരുടേതായ ശൈലി എന്നുള്ള കണ്ടീഷനിൽ ഞാൻ എടുത്തിട്ട് സോറി പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ കേസ് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ പ്രൈവറ്റ് ആക്കാം. എന്നിട്ട് ഞാൻ ഓൺ the സ്പോട്ടിൽ ഞാൻ പ്രൈവറ്റ് ആക്കാൻ നിന്നു. അപ്പോൾ അവരെന്നെ പറഞ്ഞു വീഡിയോ പ്രൈവറ്റ് ആക്കണ്ട എന്നുള്ള രീതിയിൽ ഒരു കോൺവെർസേഷൻ അവിടെ എൻഡ് ചെയ്തു. പക്ഷേ എനിക്കിതിൽ പറഞ്ഞു, ഞാനത് ഫെലോ കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനോട് സംസാരിച്ചു. മൂപ്പൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. മൂപ്പൻ സംസാരിച്ചു, മൂപ്പൻ ആ കാര്യം പറഞ്ഞു. മൂപ്പൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുള്ള ആ ഫാമിലി ഞാനാണ്. ഈ ഫാമിലി എന്ന് പറയേണ്ട റീസൺ എന്താ അറിയോ? ഇത് എത്ര പേർക്ക് മനസ്സിലാവുന്നുള്ള അറിയില്ല, ഇവർക്കൊക്കെ അറിയുമെന്നുള്ള അറിയില്ല. അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരാൾ ഇത് ഈ രീതിയിൽ ഭയങ്കരമായിട്ട് തെറി പറയുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ that's not right. ആ ഒരു കുടുംബത്തെ എന്തായിരിക്കും അതിന് ശേഷം ഉണ്ടായെന്നറിയോ? എൻ്റെ മോൾ അതിന് ശേഷം 6 വയസ്സുള്ള എൻ്റെ മോൾ വന്നിട്ട് പറയും അച്ഛൻ എന്തോ പ്രശ്നമുണ്ട്, അതിനല്ലെങ്കിൽ തന്നെ എൻ്റെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനാണ്. ഈ കുട്ടി ചെറുത്, ഈ തെറി കേട്ട് ഈ ഒച്ച ഷൗട്ടിങ് കേട്ട കുട്ടി രാത്രി കിടക്കാൻ നേരത്ത് കൂടി എന്നോട് ചോദിച്ചു, അതെ അച്ഛാ അച്ഛന് പ്രശ്നമൊന്നുമില്ലല്ലോ, അച്ഛാ പ്രോബ്ലം ഒന്നുമില്ലല്ലോ, അച്ഛൻ ആരാ അച്ഛാ ചീത്ത പറഞ്ഞ, അച്ഛൻ എന്താ പ്രശ്നം ഉണ്ടായി, ഈ കുട്ടി തന്നെ ചോദിക്കുക. അപ്പോൾ ആ ചെറിയ 6 വയസ്സുള്ള പിഞ്ചു മോളുടെ മനസ്സിന് വരെ ആ ഒരു തെറി ഭയങ്കരമായിട്ട് കേട്ടു. Maybe it's my mistake that I put on speaker phone. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, I never expect. ഞാൻ അങ്ങനത്തെ ആക്ടൊന്നും ചെയ്തിട്ടില്ല, വളരെ സിൻസിയറായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. But I left it there. കാരണം വെച്ചാൽ ആ കുട്ടി ഇതായി കഴിഞ്ഞു. നെക്സ്റ്റ് ഡേ അവൾ എന്നോട് പറഞ്ഞ കാര്യത്തിലാണ് നെക്സ്റ്റ് ഡേയും കൂടി ആ കുട്ടിയുടെ മനസ്സിലുണ്ടായി, അച്ഛാ ഇനി അങ്ങനത്തെ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഞാൻ പറഞ്ഞു അച്ഛൻ എന്ത് ചെയ്തിട്ടാ കുട്ടി, അച്ഛനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ ഓക്കെ തന്നെ ഇനി ഞാൻ സമാധാനിപ്പിച്ച് വിടുകയുണ്ടായത്. This is what happened with me. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്ത തെറ്റെന്താ? സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ളൊരു കാര്യം ഞാൻ റിയാക്ട് ചെയ്തു എന്നുള്ളൊരു കാര്യത്തിനാണ് നമുക്ക് ഈ ഒരു രീതിയിലുള്ള <clears throat> തെറി കിട്ടിയത്. ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. ഓക്കെ, അതിൻ്റെ സംഭവം ഒന്നും അറിയില്ല, അവരെന്തൊക്കെ തെളിയിക്കും അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. Whatever, just don't care. നമ്മളെ ലൈനോ കാര്യങ്ങളോ അതല്ല, നമ്മൾ ഉദ്ദേശിക്കുന്നു അതല്ല. ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അതല്ല. നമുക്ക് ഇതുകൊണ്ട് വേണ്ട, ഇതല്ല നമ്മുടെ ഫോട്ടെ, അല്ലെങ്കിൽ ഇതല്ല നമ്മുടെ ഏരിയ. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഓരോ സംഗതികൾ. നമ്മളോരോ കാര്യങ്ങൾ റിയാക്ട് ചെയ്ത് പോകും. പക്ഷേ പല ആൾക്കാരും ഈ വിമർശിക്കുന്നതുകൊണ്ടോ പറയുന്നതുകൊണ്ടോ യാതൊരുവിധ പ്രോബ്ലം ഇല്ല. പക്ഷെ അത് ഉപയോഗിക്കുന്ന ഭാഷ, നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ആൾക്കാർ മനസ്സിലാക്കേണ്ട സംഭവം എന്താ അറിയോ? ഇതേപോലെ തന്നെ ഉപയോഗിക്കാൻ കഴിവുള്ളവനായിരിക്കും അപ്പുറത്തുള്ളത്. പക്ഷേ അത് അയാൾ ഉപയോഗിക്കാതെ അതിന് ബദലായിട്ടൊരു സോറി പറയുന്നതും അല്ലെങ്കിൽ അത് ആ പ്രശ്നം അവിടെ തീർന്നോട്ടെ എന്ന് പറയുന്നതും ഒരിക്കലും ഒരു ബലഹീനതയല്ല, ഒരു ഭീരുത്വോ ബലഹീനതയല്ല. അപ്പോൾ നമ്മളും അവരും തമ്മിൽ ഡിഫറൻസ് ഉള്ളത് കൊണ്ടും ആ ഡിഫറൻസസ് ഉണ്ട് എന്നുള്ളത് അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ പല സമയത്തും നമ്മുടെ മൗത്ത് ഷട്ട് ആയിട്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ പറയാനുള്ള. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി എന്താ സംഭവം എന്നുള്ളത് അറിയില്ല. റെക്കോർഡ് ചെയ്യേണ്ടി വരും അല്ലേ? പക്ഷെ റെക്കോർഡ് ചെയ്താലും കഴിയില്ല. കാരണം വെച്ചാൽ ഈ റെക്കോർഡൊന്നും നമുക്ക് യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമിൽ ഇടാൻ കഴിയില്ല. കാരണം വെച്ചാൽ അത് യൂട്യൂബ് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് അഗെയിൻസ്റ്റ് ആയിട്ടാണ്. മനസ്സിലായോ? അത് അവർക്കും അറിയാം എന്ന് തോന്നുന്നു. അതുകൊണ്ട് അതിങ്ങനത്തെ അവർക്കെന്നല്ല, ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെ അറിയാൻ തോന്നുന്നു. ഓക്കെ, അപ്പോൾ take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം.